നമ്മുടെ രാജ്യത്തെ കേന്ദ്ര സർക്കാർ എല്ലാ വിഷയത്തിലും കൈയിടും. കൈയിട്ട വിഷയമാകട്ടെ എട്ടു നിലയിൽ പൊട്ടുകയും ചെയ്യും. നോട്ട് നിരോധനം, GST, അങ്ങനെ പല വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാർ ഇടപെടൽ നടത്തുകയാണ്. എന്നാൽ എന്താണ് നമ്മുടെ രാജ്യത്തെ ഇന്നത്തെ സാമ്പത്തിക ഭദ്രത? എല്ലാ നിലയിലും മോശമാണ്. മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടുത്ത ദാരിദ്ര്യത്തിലേക്ക് രാജ്യത്തെ ജനങ്ങൾ കടന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ കേന്ദ്രം എത്തിച്ചു കഴിഞ്ഞു. അതിനിടയിൽ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഇമ്രാൻഖാൻ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അതായത് കശ്മീർ വിഷയം പരിഹരിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അവസാനം അത് ആണവായുധ പ്രയോഗത്തിലേക്ക് കടന്നു പോകും എന്നുള്ളത്. ഇമ്രാൻഖാൻ നെറികേട് പറഞ്ഞു, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു കാര്യം. ആ നെറികേടിന് ഇന്ത്യ മറുപടി കൊടുത്തതാവട്ടെ ഇങ്ങനെയാണ്. ഇന്ത്യയുടെ എല്ലാ മാനദണ്ഡങ്ങളെയും മറന്നുകൊണ്ട് ഇന്ത്യ ആണവായുധം പ്രയോഗിക്കും എന്നുള്ളതാണ്. അത് പറഞ്ഞത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ്. പക്ഷേ ഈ പ്രയോഗം ഇന്ത്യയിലെ സംഘപരിവാർ ഏറ്റെടുക്കുകയും വലിയ രീതിയിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും pakisthan പ്രയോഗിക്കുമെന്ന് പറയുമ്പോൾ നമ്മളും അത് പ്രയോഗിക്കണം, നമ്മളത് ആദ്യം പ്രയോഗിക്കണം എന്നുള്ള രീതിയിലേക്കാണ് രാജ്നാഥ് സിംഗിൻ്റെ ആ പ്രസ്താവന കടന്നുപോയത്. ഇത് BJPയുടെയും സംഘപരിവാർ പ്രവർത്തകരും വലിയ ആഘോഷത്തിലേക്ക് ഇതിനെ കൊണ്ടുപോവുകയും സോഷ്യൽ മീഡിയകളിലൊക്കെ വലിയ ഒരു തരംഗം തന്നെ സൃഷ്ടിക്കുകയുണ്ടായി രാജ്നാഥ് സിംഗിൻ്റെ ഫോട്ടോ വെച്ചുകൊണ്ട്. എന്നാൽ അമേരിക്കയിലെ ഒരു ഗവേഷണ സംഘം ആണവായുധം ഇന്ത്യയോ പാകിസ്ഥാനോ പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന നഷ്ടങ്ങളെക്കുറിച്ച് ഒരു പഠനം നടത്തി. ആ പഠനമാണ് ഏവരും മനസ്സറിഞ്ഞ് കേൾക്കേണ്ടത്. അതായത് 10 കോടി ജനങ്ങൾക്ക് അവരുടെ ജീവൻ നഷ്ടപ്പെടും എന്നുള്ളതാണ്. മറ്റുള്ള നഷ്ടങ്ങളൊക്കെ അവിടെ നിൽക്കുകയാണെങ്കിൽ പോലും 10 കോടി മനുഷ്യർക്ക് അവരുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോകും എന്നുള്ളതാണ് അമേരിക്കയിലെ ഗവേഷണ സംഘം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ആണവ യുദ്ധം നടന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതമെന്ന് വിലയിരുത്തിയിട്ടുള്ളത്. ഇനി പറയണം, നമുക്ക് ആണവായുധ പ്രയോഗം വേണോ? പാകിസ്ഥാനിലെ മണ്ടന്മാർ ഇങ്ങനെ അവർക്ക് തോന്നുന്നത് വിളിച്ചു പറയുമ്പോൾ അതനുസരിച്ച് എല്ലാത്തിനും ഒരു പടി മുന്നിലെന്ന നിലയിൽ എല്ലാ പ്രയോഗവും നടത്തുന്ന RSSന്റെയും BJPയുടെയും നേതാക്കൾ അങ്ങോട്ടൊരു ആണവായുധം നടത്തിക്കഴിഞ്ഞാൽ ഇങ്ങോട്ടും ഉണ്ടാകും. ആ ഉണ്ടാകുന്നതിൻ്റെ നഷ്ടങ്ങളുടെ കണക്കാണ് അമേരിക്കയിലെ ആ ഗവേഷണ സംഘം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് വികാരഭരിതമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഈ ഭരണകൂടം ഇങ്ങനെ ഒന്ന് ചെയ്തു കഴിഞ്ഞാലുണ്ടാകുന്ന പ്രത്യാഘാതത്തെയാണ് മുൻകൂട്ടിക്കൊണ്ട് അമേരിക്കയിലെ ഗവേഷണ സംഘം അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എടുത്തു പറയുകയാണ്, ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയക്കകത്ത് വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ അഴിച്ചുവിടുന്ന സംഘികളോട് ഒരു കാര്യം പറയുകയാണ്. ആണവ യുദ്ധം നടന്നു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം തന്നെ ഇല്ലാതാകും, നമ്മൾ തന്നെ ഇല്ലാതാകും, നിങ്ങളുടെ ശാഖകൾ തന്നെ ഇല്ലാതാകുമെന്നുള്ള വലിയ സത്യം ഇനിയെങ്കിലും തിരിച്ചറിയുക. News desk publickerala.
ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.